ഇന്നത്തെ സത്സംഗത്തിൽ നമുക്ക് ഏഴാമത്തെ ശ്ലോകം മുതൽക്കാണ് നോക്കുവാനുള്ളത്. ഏഴാമത്തെ ശ്ലോകം ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയന്നേതൗ സൂതതയാ ഗതഃ പഥിരഥേ വ്യോമോത്ഥയാ ത്വദ്ഗിരാം അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിതഃ സന്ത്രാസാൽ സതു ഹന്തുമന്തികഗതാം തൻവീം കൃപാണീമധാത്. ഉദ്വാഹാവസിതൗ, ഉദവഹ ഒക്കെ കഴിഞ്ഞതിന് ശേഷം, അതായത് വിവാഹമൊക്കെ കഴിഞ്ഞതിന് ശേഷം, തദീയ സഹജ തൻ്റെ കൂടപ്പിറപ്പായ അല്ലെങ്കിൽ തൻ്റെ സഹോദരനായിട്ടുള്ള കംസോധ സമ്മാനയൻ, കംസഹ അഥ സമ്മാനയൻ, അഥ എന്നാൽ അനന്തരം, വിവാഹത്തിനൊക്കെ ശേഷം തൻ്റെ സഹോദരനായിട്ടുള്ള കംസന് സമ്മാനയൻ എന്ന് പറഞ്ഞാൽ നന്നായി മാനിച്ചുകൊണ്ട്, അതായത് താൻ തൻ്റെ സഹോദരിയായിട്ടുള്ള ഈ ദേവകീദേവിയെയും വാസു ദേവകീദേവിയുടെ പ്രാണനാഥനായിട്ടുള്ള വസുദേവരെയും താൻ ബഹുമാനിച്ചുകൊണ്ട് ദാ ആനയിച്ചുകൊണ്ട് പോകുന്നു എന്ന് വ എന്ന വിധത്തിൽ ഏതൗ സൂതതയാഗത പഥിരഥേ, ഏതൗ എന്ന് പറഞ്ഞാൽ അവരെ രണ്ടുപേരെയും സൂതതയാ ഗത പഥിരഥേ, സൂതതയ എന്ന് പറഞ്ഞാൽ താൻ തന്നെ സാരഥിയായിക്കൊണ്ട് സൂതനായിക്കൊണ്ട്, ഗതഃ പഥി, പഥി എന്നാൽ അങ്ങനെ തേർ തെളിച്ച് അവരെ തിരികെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ വിവാഹശേഷം അവരെ രണ്ടുപേരെയും, ആ നവവധുവിനെയും വരനെയും തൻ്റെ സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും സ്വീകരിച്ചങ്ങനെ തൻ്റെ രഥത്തിൽ കയറ്റി താൻ തന്നെ തേരാളിയായിക്കൊണ്ട്, തൻ്റെ അതിവിശിഷ്ടമായിട്ടുള്ള രഥമാണ് അതിൽ കയറ്റി താൻ തന്നെ തേരാളിയായിക്കൊണ്ട് കൊട്ടാരത്തിലേക്ക് വരുന്ന വഴി, പഥി അതിൻ്റെ വഴിയിൽ വഴിയിൽ വച്ച് രഥേ അങ്ങനെ വഴിക്ക് തേരിൽ തെളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് രഥത്തിലിരിക്കുമ്പോൾ വ്യോമോത്ഥയാ ത്വദ്ഗിര, വ്യോമ ഉത്ഥയ ആകാശത്തിൽ ഉണ്ടായതായിട്ടുള്ള ഒരു അശരീരി വാക്ക്. അതാര് പറഞ്ഞത്? ത്വദ്ഗിര, ഭഗവാനെ അതും അവിടുത്തെ വാക്കുകൾ തന്നെയാണ്. എന്താ പറഞ്ഞത്? അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ, അസ്യാ ത്വാം അതിദുഷ്ടം അഷ്ടമസുതഃ. ഇങ്ങനെ ഇത്രയും വാക്കുകൾ അതിൽ വരുന്നുണ്ട്. അസ്യ എന്ന് പറഞ്ഞാൽ നിന്നെ, ത്വാം ഇവളുടെ, അതായത് നിന്റെ സഹോദരിയായിട്ട് ഈ തേരിലിരിക്കുന്ന ദേവകീദേവിയുടെ അതിദുഷ്ടം അഷ്ടമസുതഃ, അതിദുഷ്ടം അതായത് മഹാദുഷ്ടനായിട്ടുള്ള നിന്നെ ഈ നിന്റെ തേരിലിരിക്കുന്ന നിന്റെ സഹോദരിയായ ദേവകീദേവിയുടെ അഷ്ടമസുതഃ എട്ടാമത്തെ പുത്രൻ ഹന്തേ വധിക്കും എന്ന ഒരു അശരീരി വാക്ക്. ഹന്തേതി എന്ന് പറഞ്ഞാൽ ഹന്തേ ഇതി, ഇതി എന്നാൽ എന്നിങ്ങനെ ഇപ്രകാരമുള്ള ഒരു വാക്ക്. ഹന്തേരിത, ഹന്ത ഈരിതഹ. ഹന്ത എന്ന് പറഞ്ഞാൽ ഒരു ആശ്ചര്യം പറയുകയാണ്. എന്ത് കഷ്ടമാണ് ഇങ്ങനെ ഒരു മംഗളകർമ്മം നടന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇങ്ങനെ ഒരു വാക്ക്, എന്തൊരു അതിശയമാണിത്. ഈരിത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്ന് പറയപ്പെടുകയും അതുമൂലം ആ കംസന് ഒന്ന് ഭയ ഒന്ന് കോപം വരികയും ചെയ്തു. തേരിലിരുന്നു കൊണ്ട് തന്നെ ഇങ്ങനെ തൻ്റെ സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്ന് പറഞ്ഞപ്പോൾ കോപിഷ്ഠനായി മാറുകയും ചെയ്തു. സന്ത്രാസാൽ സതു ഹന്തുമന്തികഗതാം. സന്ത്രാസാൽ ഒന്ന് ഭയന്ന് വിറച്ചിട്ട് സ തു ഹന്തും അന്തികഗതാം, സ തു അവനാകട്ടെ ആ കംസനാകട്ടെ ഹന്തുമന്തികഗതാം, ഹന്തും കൊല്ലുവാനായിട്ട് അന്തികഗതാം അടുത്ത് തന്നെ ഉണ്ടായിരുന്ന തൻ്റെ സഹോദരിയായിട്ട്, അതായത് ആ തേരിൽ തന്നെ ഉണ്ടായിരുന്ന തൻ്റെ സഹോദരിയായി സഹോദരിയെ ഹന്തും കൊല്ലുന്നതിനായിക്കൊണ്ട് തൻവീം കൃപാണീമഥാത്. തൻവീം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ, പൊതുവെ സ്ത്രീഹത്യ മഹാപാപങ്ങളിൽ ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടെ അതും മറന്നു, തൻ്റെ ജീവനാണ് വലുത് എന്ന് കരുതിയിരുന്ന ആ കംസൻ തന്നെ കൊല്ലുവാൻ ദേവകീദേവിയുടെ എട്ടാമത്തെ പുത്രൻ ജനിക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. ഇവിടെ സ്ത്രീഹത്യയല്ല വലുത്, അല്ലെങ്കിൽ താൻ ചെയ്യുന്ന ഈ പാപത്തേക്കാൾ വലുത് തൻ്റെ ജീവൻ രക്ഷിക്കുകയാണ് എന്ന് കരുതിയിട്ട് തൻ്റെ തൊട്ടടുത്തിരുന്ന തൻ്റെ സഹോദരിയായ ദേവകീ ദേവിയെ കൊല്ലുവാനായിട്ട് കൃപാണീമഥാത്, കൃപാണീം അഥാതാണ് കൃപാണീമഥാത് എന്ന് പറഞ്ഞാൽ തൻ്റെ വാള് ആ ഉറയിൽ നിന്നും അങ്ങോട്ട് ഊരി. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഉദ്വാഹാവസിതൗ തദീയ സഹജ കംസോധ സമ്മാനയൻ കംസോധ സമ്മാനയന്നേതൗ സൂതതയാ ഗതഃ പഥിരഥേ വ്യോമോത്ഥയാ ത്വദ്ഗിരാം അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ ഹന്തേതി ഹന്തേരിതഃ സന്ത്രാസാൽ സതു ഹന്തുമന്തികഗതാം തൻവീം കൃപാണീമഥാത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തദീയ സഹജ, അവിടെ ഒരു വിസർഗമുണ്ട്. അതുപോലെ ഹന്തേരിത, അവിടെയും വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. പിന്നെ കംസോധ സമ്മാനയന്നേതൗ, അതത്രയും കഴിയുന്നതും ചേർത്ത് വായിക്കുക. ഇല്ല എങ്കിൽ കംസോധ സമ്മാനയൻ, അവിടെ ഇൻ എന്ന അക്ഷരം കൊടുത്തിട്ട് താഴെ രണ്ടാമത്തെ പാദം ഏതൗ എന്ന് തുടങ്ങുക. പിന്നെയുള്ളത് ഗതഃപഥി, അവിടെ വിസർഗം ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പാദത്തിലേക്ക് വരുമ്പോൾ അസ് അസ്യാസ്ത്വാമതിദുഷ്ടമഷ്ടമസുതോ, അസ്യാസ്ത്വാം അതിദുഷ്ടമാണ്, മായയുടെ ആകാരം ശ്രദ്ധിക്കുക. അതുപോലെ അതിദുഷ്ടമഷ്ടമസുതോ, അതിദുഷ്ടം അഷ്ടമസുത, രണ്ടാമത്തെ മായുടെയും അകാരം ശ്രദ്ധിക്കുക. പിന്നെ ഹന്തുമന്തികഗതാം, ഹന്തും അന്തികഗതാമാണ്, മായയുടെ അകാരം ശ്രദ്ധിക്കുക. കൃപാണീമഥാത്, കൃപാണീം അഥാതാണ്, മായയ്ക്ക് അകാരം കൊടുത്ത് വായിക്കുക. ഇനി അടുത്തത് എട്ടാമത്തെ ശ്ലോകമാണ്. ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർനോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോഥയാതോ ഗൃഹാൻ ആദ്യം ത്വൽസഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവപുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ കദാ. ഗൃഹ്ണാനശ്ചികുരേഷു, ഗൃഹ്ണാന ചികുരേഷു രണ്ട് വാക്കുകളാണ്. ഗൃഹ്ണാന എന്ന് പറഞ്ഞാൽ കടന്നങ്ങോട്ട് പിടിച്ചു. എവിടെ? ചികുരേഷു, ആ തലമുടിക്കെട്ടിൽ ദേവകീദേവിയുടെ ആ വിവാഹ വസ്ത്രത്തിൽ വരികയാണ്. അത്രയും അലങ്കരിച്ച് സുന്ദരിയായിട്ട് വന്നിരുന്ന ദേവകീദേവി തൻ്റെ സഹോദരിയും കൂടിയാണ്. തലമുടിയിൽ ചുറ്റി അങ്ങോട്ട് പിടിച്ചു. പിടിച്ചിട്ട് താം ഖലമതി, താം ആ ഖലമതി എന്ന് പറഞ്ഞാൽ ദുഷ്ടമാനസനായിട്ടുള്ള കംസന് ശൗരേശ്ചിരം സാന്ത്വനൈർനോ മുഞ്ചൻ. ശൗരേഹ ചിരം ആണ് ശൗരേശ്ചിരം. ശൗരേ എന്ന് പറഞ്ഞാൽ ശൂരസേന രാജാവിൻ്റെ പുത്രനായിട്ടുള്ള വസുദേവര് ചിരം കുറച്ച് സമയം സാന്ത്വനൈർ, സാന്ത്വനൈർനോ, അവിടെ സാന്ത്വനൈ ന ഇങ്ങനെ രണ്ട് വാക്കുകളാണ് അവിടെ. സാന്ത്വനൈ എന്ന് പറഞ്ഞാൽ സാന്ത്വനിപ്പിച്ചിട്ട് പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ നോക്കി, പക്ഷേ നോ മുഞ്ചൻ ന മുഞ്ചൻ വിട്ടതേയില്ല. തലമുടിയിൽ ആ പിടിവിടാതെ ദേവകീദേവിയെ കൊല്ലും എന്നുള്ള ഉറച്ചൊരിതിൽ നിൽക്കുകയാണ് കംസനം. പുനരാത്മജാർപ്പണഗിര, പുനഃ ആത്മജാർപ്പണഗിര, പിന്നെ പുനഃ എന്ന് പറഞ്ഞാൽ പിന്നെ ആത്മജാർപ്പണഗിര, ഈ ആത്മജ എന്ന് പറഞ്ഞാൽ തനിക്ക് ജനിക്കുന്നതായിട്ടുള്ള കുട്ടികളെയൊക്കെയും അർപ്പണ ഗിര കംസന് കൊണ്ടുവന്ന് സമർപ്പിക്കാമെന്നുള്ള വാക്ക് കേട്ടിട്ട് വസുദേവര് പലതും പലതും പറഞ്ഞു നോക്കുന്നുണ്ട് കംസനെ സമാധാനിപ്പിക്കുവാൻ, എന്നിട്ടൊന്നും അടങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ അവസാനം വസുദേവര് പറഞ്ഞു, അങ്ങയുടെ അങ്ങയെ ദേവകീദേവി അല്ലല്ലോ കൊല്ലുമെന്ന് പറഞ്ഞത്. അശരീരി വാക്ക് പറഞ്ഞത് ദേവകീദേവിക്കുണ്ടാകുന്ന എട്ടാമത്തെ കുട്ടി കൊല്ലുമെന്നല്ലേ. ഒരു കാര്യം ചെയ്യൂ, അങ്ങയുടെ മുൻപിൽ ഇവൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്കുണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്ന് സമർപ്പിക്കാം, അപ്പോൾ പിന്നെ അങ്ങേക്ക് ഭയക്കണ്ടല്ലോ എന്നും പറഞ്ഞ് എന്നുള്ള ഒരു വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ പ്രീതോഥയാതോ ഗൃഹാൻ, പ്രീതഃ അഥ യാതഃ ഗൃഹാൻ, പ്രീതഃ സംപ്രീതനായി, അപ്പോൾ സന്തോഷമായി കംസന്. എന്താ, കുട്ടികളെയൊക്കെ ഇങ്ങ് കൊണ്ടുവന്നാൽ അവരെ കൊല്ലണോ വളർത്തണോ എന്ന് പിന്നെ താനല്ലേ തീരുമാനിക്കുന്നത്, തനിക്ക് അർപ്പിച്ചു കഴിഞ്ഞതാണ്, തനിക്ക് തന്നു കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് സന്തോഷമായിട്ട് അഥ അനന്തരം യാതഹ വീണ്ടും പുറപ്പെട്ടു. എങ്ങോട്ടേക്ക്? ഗൃഹാൻ വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി. ആദ്യം ത്വത് സഹജം തഥാർപ്പിതമപി, ആദ്യം അങ്ങനെ ഭഗവാനെ അവിടുത്തെ ആ ഒരു ആദ്യത്തെ ത്വത്സഹജം അങ്ങയുടെ ത്വത്സഹജം അങ്ങയുടെ കൂടപ്പിറപ്പിനെ, ആദ്യമുണ്ടായ അങ്ങയുടെ കൂടപ്പിറപ്പിനെ, അങ്ങയുടെ സഹോദരനെ തഥാ അർപ്പിതം അപി, അങ്ങനെ ആദ്യമുണ്ടായ ആ കൂടപ്പിറപ്പിനെ കൊണ്ട് കൊടുത്തുവെങ്കിലും അർപ്പിച്ചുവെങ്കിലും സ്നേഹേന നാഹന്നസൗ, സ്നേഹേന സ്നേഹം കൊണ്ട് എപ്പോഴും എന്തോ ഒരു ഉള്ളിൽ തോന്നിയ ഒരു കനിവ് കൊണ്ട് കംസൻ ന അഹൻ അസൗ ആ കുഞ്ഞിനെ കൊന്നില്ല. ദുഷ്ടാനാമപി ദേവപുഷ്ടകരുണ, ദുഷ്ടാനാമപി ദുഷ്ടാനാം അപി ദുഷ്ടനായിരുന്നിട്ട് പോലും ദേവ അല്ലയോ ഭഗവാനെ പുഷ്ടകരുണ കാരുണ്യബുദ്ധി ദൃഷ്ട ഹി ധീരേകത, ഈ കാരുണ്യബുദ്ധി ദൃഷ്ട ചിലപ്പോഴൊക്കെ അങ്ങനെ കാണുന്നുണ്ട്, കാ വരുന്നുണ്ടല്ലോ ഭഗവാനെ, ഉണ്ടാകുന്നുണ്ടല്ലോ. പുഷ്ടകരുണ ദൃഷ്ടാ ഹി ധീരേകത, ധീ ഏകത, ഏകത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വല്ലപ്പോഴുമൊക്കെ ഈ ഒരു കാരുണ്യബുദ്ധി ഈ ദുഷ്ടന്മാരാണെങ്കിൽ പോലും അവരുടെ ധീ ബുദ്ധിയിൽ ഉണ്ടാകുന്നുണ്ടല്ലോ, അതും അവിടുത്തെ ഒരു ലീലയാണ് എന്നുള്ള പരോക്ഷമായ ഒരു കാര്യവും കൂടി ഇവിടെ പറയുകയാണ്. അങ്ങനെ മുടിക്ക് ചുറ്റിപ്പിടിച്ച കംസൻ്റെ കൈകളിൽ നിന്നും തൻ്റെ പ്രിയപത്നിയെ രക്ഷിക്കുവാൻ വസുദേവര് അവസാനം പറഞ്ഞത്, ഒരു പക്ഷേ ഒരു പിതാവും അല്ലെങ്കിൽ ഒരു മാതാവിനും സഹിക്കുവാൻ കഴിയാത്ത കാര്യമാണ് തങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോയി കൊടുത്തേക്കാം എന്ന് പറയുമ്പോൾ അവർക്ക് നന്നായിട്ടറിയാം ഈ കുഞ്ഞുങ്ങളെ വളർത്താനല്ല കൊടുക്കുന്നതെന്ന്. കാരണം എട്ടാമത്തെ കുട്ടി കൊല്ലുമെന്ന് കേട്ടപ്പോൾ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ സഹോദരിയെ കൊല്ലുവാൻ മുതിർന്ന കംസൻ ഈ കുഞ്ഞുങ്ങളെയൊന്നും വളർത്തില്ല എന്ന് നന്നായിട്ടറിയാം. എന്നിട്ടും അങ്ങനെ ഒരു വാക്ക് ഉള്ളിൽ വലിയൊരു വേദന തട്ടിക്കൊണ്ടാണ് പറയുന്നത്. എങ്ങനെയും തൻ്റെ പ്രിയപത്നിയെ രക്ഷിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വസുദേവർ പറഞ്ഞു. അങ്ങനെ ഒടുവിൽ ദേവകീദേവിയുടെ ആ മുടിക്കെട്ടിൽ നിന്നും പിടിവിട്ട് സന്തോഷിച്ച് കംസൻ തേര് തെളിച്ച് കൊട്ടാരത്തിലെത്തുന്നു. അവിടെ വെച്ച് ആ വസുദേവർക്കും ദേവകീദേവിക്കും ആദ്യമുണ്ടായ ഭഗവാന്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠനെ കൊണ്ടുവന്ന കംസന് സമർപ്പിക്കുന്നു. പക്ഷേ ചില ദുഷ്ടന്മാർക്കും ചില നേരങ്ങളിൽ തോന്നുന്ന ഒരു കാരുണ്യബുദ്ധി കൊണ്ടെന്ന എന്നോണം ആ കുഞ്ഞിനെ അല്ലയോ ഭഗവാനെ, അവിടുത്തെ ആ മൂത്ത ജ്യേഷ്ഠ സഹോദരനെ കംസൻ അന്ന് കൊന്നില്ലല്ലോ. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗൃഹ്ണാനശ്ചികുരേഷു താം ഖലമതിശൗരേശ്ചിരം സാന്ത്വനൈർനോ മുഞ്ചൻ പുനരാത്മജാർപ്പണഗിരാ പ്രീതോഥയാതോ ഗൃഹാൻ ആദ്യം ത്വൽസഹജം തഥാർപ്പിതമപി സ്നേഹേന നാഹന്നസൗ ദുഷ്ടാനാമപി ദേവപുഷ്ടകരുണാ ദൃഷ്ടാ ഹി ധീരേ കദാ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഖലമതി ശൗരേശ്ചിരം, അത് ചേർത്ത് വായിക്കേണ്ടതാണ്. അത് വായിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഖലമതി അവിടെ ഒരു വിസർഗം കൊടുത്ത് പകുതി ഹകാരത്തിൽ വായിച്ച് നിർത്തിയിട്ട് താഴെ ശൗരേശ്ചിരം, അപ്പോൾ ഷാ കൂട്ടക്ഷരം വേണ്ട, താഴെ ഒരു ഷായേ ഉണ്ടാവും. അതുപോലെ സാന്ത്വനൈർനോ, അവിടെ സാന്ത്വനൈ എന്ന് എടുത്തുകൊണ്ട് വാ ചേർത്ത് വായിക്കാൻ കഴിയാത്തവർക്ക് താഴെ നോ മുഞ്ചൻ എന്ന് എടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ പുനരാത്മജാർപ്പണഗിര, പുനരാത്മജ അർപ്പണഗിര, അവിടെയെല്ലാം അകാരം ശ്രദ്ധിക്കുക. അതുപോലെ തഥാർപ്പിതമപി, അർപ്പിതമപിയാണ്, അവിടെയും അകാരം ശ്രദ്ധിക്കുക. ദുഷ്ടാനാം അപി, അവിടെയും അകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്തരം കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ഒൻപതാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.